കാട്ടാനശല്യത്തിൽ വലഞ്ഞ് പത്തനംതിട്ട കോന്നി കല്ലേലിയിലെ ജനങ്ങൾ. കൃഷിയിടങ്ങളിലും ജനവാസ മേഖലകളിലും കാട്ടാനയുടെ സാന്നിധ്യം പതിവായതോടെ വലിയ ആശങ്കയിലാണ് ഇവിടുത്തെ നാട്ടുകാർ. നിരവധി തവണ പരാതി അറിയിച്ചിട്ടും വനം വകുപ്പ് അധികൃതർ വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി.
കൃഷി പ്രധാന വരുമാനമായ കോന്നി കല്ലേലിയിലെ ജനങ്ങൾക്ക് ഇപ്പോൾ സുരക്ഷിതമായി പറമ്പിലിറങ്ങാനോ വിളകൾ പരിപാലിക്കാനോ കഴിയുന്നില്ല. ഏക്കർ കണക്കിന് ഭൂമിയിൽ പൈനാപ്പിൾ കൃഷി നടക്കുന്ന സ്ഥലങ്ങളാണ് കല്ലേലിയും സമീപത്തെ കുളത്തുമണ്ണും. കാട്ടാനയെ അകറ്റാൻ കടുവയുടെ ശബ്ദം കേൾപ്പിക്കുന്ന സ്പീക്കർ സജ്ജീകരിച്ചു വെച്ച ശേഷമാണ് ഈ തോട്ടങ്ങളിൽ തൊഴിലാളികൾ പണിക്കിറങ്ങുന്നത്. ആനയുൾപ്പെടെയുള്ള വന്യജീവികളുടെ ശല്യം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ കഴിഞ്ഞയാഴ്ച കുളത്തുമണ്ണിൽ ആന ചരിഞ്ഞതുമായി ബന്ധപ്പെട്ട് വനപാലകരുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന സമീപനത്തിലും നാട്ടുകാർക്ക് പരാതിയുണ്ട്.
കുളത്തുമൺ പാടം അടക്കമുള്ള വനമേഖലകളിൽ വന്യജീവികളുടെ ആക്രമണം രൂക്ഷമാണ്. ഇത് ഒരു സാഹചര്യം പറഞ്ഞാൽ വന്യമൃഗങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഭീഷണി, അതോടൊപ്പം തന്നെ ഫോറസ്റ്റുകാരുടെ ഭാഗത്തു നിന്നുള്ള ഭീഷണി, ഇത് രണ്ടും കൂടി ആകുമ്പോൾ കുളത്തുമൺ പ്രദേശത്തെ ജനങ്ങൾ, പാടമടക്കമുള്ള പ്രദേശത്തെ ജനങ്ങൾ വളരെ വളരെ മനോവിഷമത്തോട് തന്നെ കഴിയുകയാണ്.
ഫെൻസിങ്ങുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി വന്യജീവി ശല്യം ഒഴിവാക്കാൻ മാത്രം അവ പര്യാപ്തമല്ല. ട്രെഞ്ച് നിർമ്മിക്കാനുള്ള അനുമതി വനംവകുപ്പിൽ നിന്നും ലഭിക്കാത്തതും നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. വന്യജീവി ശല്യത്തിന് ശാശ്വത പരിഹാരം അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വനമേഖലയോട് ചേർന്ന ഈ മലയോര ജനത. Amrita news, Pathanamthitta.